ഇന്ന് നമുക്ക് മാമ്പഴം കൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റുള്ളൊരു ഷേക്ക്. അപ്പോൾ മാമ്പഴമൊക്കെ ധാരാളം കിട്ടുന്ന സമയമാണല്ലോ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നല്ല പഴുത്തൊരു മാമ്പഴമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് cashewnut എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 സ്പൂൺ പഞ്ചസാര, ഒരു പാക്കറ്റ് കട്ടപ്പാലാണ്, ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കിയിട്ടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പം മാമ്പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 6 സ്പൂൺ പഞ്ചസാരയാണിത്, അത് ചേർത്തിട്ടുണ്ട്. ഇനി cashewnut ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പകുതി പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കട്ടപ്പാൽ, കട്ടയായിട്ടുള്ള പാല് അതും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 4 ഗ്ലാസ് ഷേക്ക് ഉണ്ട്. അപ്പം ഞാനിതൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചു. ഞാനിതിൽ ഐസ് ക്യൂബൊന്നും ഇടുന്നില്ല. ഐസ് ക്യൂബ് വേണ്ടവർക്ക് ഐസ് ക്യൂബ് ഇടാം. ഇനി നമുക്ക് ഗ്ലാസ്സുകളിലേക്ക് പകരാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക. ഇതിൽ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. പിസ്ത കൊണ്ട് നമുക്കൊന്ന് അലങ്കരിക്കാം. അപ്പോൾ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Thank you.